കണ്ണൂർ നഗരത്തിലെ ശ്രീ പിള്ളയാർ കോവിലിൽ 4 ദിവസങ്ങളിലായി നടന്നുവന്ന പ്രതിഷ്ഠാദിന മഹോത്സവത്തിന് ഇന്ന് ഉച്ചയോടെ സമാപനമായി. തിങ്കളാഴ്ച രാവിലെ ലക്ഷാർച്ചനയോടെയായിരുന്നു മഹോത്സവത്തിന്റെ തുടക്കം. ധനപൂജ, ലക്ഷ്മി പൂജ, ജപം, ഹോമം, വേദപാരായണം, പൂർണാഹുതി, മഹാഭിഷേകം, ദീപാരാധന എന്നീ ചടങ്ങുകൾ 4 ദിവസങ്ങളിലായി നടന്നു. ക്ഷേത്രം തന്ത്രി ശ്രീ പീച്ചൈ ഗുരുക്കളുടെ സാന്നിധ്യത്തിലാണ് വിവിധ ചടങ്ങുകൾ നടന്നത്. ഇന്ന് പുലർച്ചെ നടന്ന മഹാദീപാരാധനയ്ക്ക് ശേഷം പ്രസാദ സദ്യയോടെയാണ് പ്രതിഷ്ഠാദിന മഹോത്സവം സമാപിച്ചത്.
Madara's India Hospital, Pamban Madhavan Road, Thalap, KANNUR. Phone 049727613.